കൊപ്പത്തിന് പൊൻതിളക്കമേകി 2 പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി ഗ്രാൻഡ് അക്ഷര ഗോൾഡൻ ഡയമണ്ട്സ്, pattambi റോഡ്, koppam.
Koppam Priyadarshini charitable and cultural society പ്രിയപ്പെട്ടവർക്ക് പ്രിയദർശിനിയുടെ സ്നേഹ സമ്മാനവും സ്നേഹാദരവും എന്ന പരിപാടി സംഘടിപ്പിച്ചു. DCC president A Thankappan ഉദ്ഘാടനം ചെയ്തു. Koppam Priyadarshini charitable and cultural society പ്രിയപ്പെട്ടവർക്ക് പ്രിയദർശിനിയുടെ സ്നേഹ സമ്മാനവും സ്നേഹാദരവും എന്ന പരിപാടി സംഘടിപ്പിച്ചു. കൊപ്പം ബിസ്ല കോംപ്ലക്സിൽ വെച്ച് നടന്ന ചടങ്ങിൽ നിരവധി പേർക്ക് ഓണക്കോടി വിതരണവും മുതിർന്ന പൗരന്മാർക്ക് സ്നേഹാദരവും നൽകി. ചടങ്ങിൽ വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ചവരെ ആദരിച്ചു. ചെയർമാൻ എ പി രാംദാസൻ മാസ്റ്ററുടെ അധ്യക്ഷതയിൽ DCC president A Thankappan ഉദ്ഘാടനം ചെയ്തു.
ഇതിന്റെ ഈ ട്രസ്റ്റിനെ കുറിച്ച് ആമുഖം പറഞ്ഞിട്ടുള്ള ശ്രീ വേണു, ഈ ട്രസ്റ്റ് കൈവയ്ക്കാത്ത മേഖലകളില്ലാത്ത പോലെ എനിക്ക് തോന്നി. ഏകദേശം എല്ലാ മേഖലകളിലും സഹായഹസ്തമായി പങ്കാളിയായിട്ടുള്ള ഒരു ട്രസ്റ്റായി മാറിയിരിക്കുന്നു എന്നാണ് എനിക്ക് ആമുഖമായി പറഞ്ഞ കേൾക്കുമ്പോൾ എനിക്ക് മനസ്സിലായത്. ഇവിടെയും ഇവിടെ ഇരിക്കുന്ന ഓരോ ആളുകളെയും ആദരിക്കാനും കൊണ്ടുവന്നിട്ടുള്ള വ്യക്തികളും അതുപോലെ ഓരോ മേഖലയിലും അതൊരു സാധാരണ ഒരു സംഘടനയ്ക്ക് കഴിയില്ല. ഇതുപോലെ ട്രസ്റ്റുകൾക്കും ഇത് അതിനകത്ത് സാധാരണക്കാരൻ കണ്ണിൽ കണ്ണു പോകാവുന്ന മേഖലയായിട്ടുള്ള ഇങ്ങനെയുള്ള സംഘടനകൾക്ക് 100% കഴിയുന്ന ഒരു സംഭവമാണ്. ശ്രീ രാമനാഥ് അധ്യക്ഷ പ്രസംഗം പറഞ്ഞ പോലെ ഞാൻ ആദ്യം തന്നെ DCC പ്രസിഡന്റായപ്പോൾ അന്നത്തെ KPC president ഒരു കാര്യം പറഞ്ഞത്, എല്ലാ DCCക്കും ഇതുപോലെ ചാരിറ്റി, അതുപോലെ തന്നെ അസുഖങ്ങൾക്ക് വന്ന ആ ധനസഹായം കൊടുക്കാനുള്ള സംവിധാനം ഉണ്ടാക്കണം എന്ന് പറഞ്ഞപ്പോൾ നമ്മൾക്കറിയാലോ, നമ്മുടെ ഇതിനകത്ത് ട്രസ്റ്റ് ആണെങ്കിൽ ഇതിനകത്ത് കോൺഗ്രസുമായി ബന്ധപ്പെട്ട ആളുകളാണ്.
വി കെ ശ്രീകണ്ഠൻ MP മുഖ്യാതിഥിയായി പങ്കെടുത്തു. സൊസൈറ്റി കൺവീനർ ശശി പുട്ടക്കൽ, ട്രസ്റ്റ് ഭാരവാഹികളായ വേണുഗോപാൽ മടാപ്പറമ്പിൽ, വിശാഖ് B Nair, DCC secretary Kammukutty Edathol, KPCC member Sangeetha, block Congress president M Radhakrishnan, block panchayat president Geetha Manikandan, Neeladi Sudhakaran, Dalit Congress സംസ്ഥാന സെക്രട്ടറി ആസീസ് pattambi, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റുമാരായ T K Shukkur, A K Mustafa, Sajeev Vilayur, Syed Kodanad, Hameed Vilathur, Ravi Sarovaram, Shefeena Shukkur, K P Dhanya, Dhanlaxmi, baby K V എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.